ഇത് കുഞ്ഞൂഞ്ഞിന്റെ കുഞ്ഞാണ്. ആർക്കും അതിനെ ചരിത്രത്തിൽ നിന്ന് മാറ്റിക്കളയാൻ പറ്റില്ല. ആ കുഞ്ഞിനെ ഒരുപക്ഷെ നിങ്ങൾ പാല് കൊടുത്തു കാണും, ആ കുഞ്ഞിനെ താരാട്ടി പാട്ടി ഉറക്കിക്കാണും. പലരും പറഞ്ഞതുപോലെ ഈ ചടങ്ങിൽ പ്രതിപക്ഷ നേതാവിനെ ഒഴിവാക്കി, വിളിച്ചു എന്ന് വരുത്തി. എന്നിട്ട് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നാണ് ആളുകളെ നിശ്ചയിച്ചതെന്ന് പറഞ്ഞു രാജീവ് ചന്ദ്രശേഖരന്. അദ്ദേഹം നേരത്തെ തന്നെ വന്ന് അവിടെ കാത്തിരിക്കുകയാണ്. ഒരു മന്ത്രിയുടെ ട്രോളിനെതിരായി സോഷ്യൽ മീഡിയയിൽ വലിയ ആളുകൾ ട്രോൾ ചെയ്യുന്നു. അദ്ദേഹം അവിടെ വന്നിരുന്ന് മുദ്രാവാക്യം വിളിക്കുകയായിരുന്നു. അപ്പോ ബി ജെ പിയുടെ പ്രസിഡന്റിനെ അവിടെ ഇരുത്താൻ പ്രധാനമന്ത്രിയുടെ ഓഫീസ് നിശ്ചയിച്ചതാണെങ്കിലും ഈ മുഖ്യമന്ത്രിക്ക് ഗവൺമെന്റിന് ഒരു മടിയുമില്ല. അവിടെ എന്തുകൊണ്ട് പ്രതിപക്ഷ നേതാവിനെ വിളിച്ചില്ല എന്ന് ഞങ്ങൾ ആവർത്തിച്ച് ചോദിക്കുന്നൊന്നുമില്ല. അപ്പൊ ഇത് ഇവര് തമ്മിലുള്ള വലിയ ഒരു മാനസിക അടുപ്പത്തിന്റെ ഭാഗമാണ് പ്രതിപക്ഷ നേതാവിനെ വിളിക്കാത്തതും രാജീവ് ചന്ദ്രശേഖരൻ അവിടെ സന്നിഹിതനായി. പിന്നെ ഇന്നലെ പ്രതിപക്ഷ നേതാവ് ഉണ്ടായിരുന്നെങ്കിൽ ഇന്നലെ മുഖ്യമന്ത്രിയോ വകുപ്പ് മന്ത്രിയോ പ്രധാനമന്ത്രിയോ ഇതെങ്ങനെയാണ് ഈ പദ്ധതി ഉണ്ടായത് എന്നുള്ളതിനെ കുറിച്ച് ഒരു വാക്ക് പോലും പറഞ്ഞില്ല. ഏതെങ്കിലും ഇത്തരം ഒരു വൻകിട പദ്ധതി ആകാശത്ത് നിന്ന് പൊട്ടി മുളച്ച് വീഴുമോ? അതിന് വാസ്തവത്തിൽ എന്തെല്ലാം ഫോർമാലിറ്റീസ് ഉണ്ട്. രണ്ടായിരത്തി പതിമൂന്നിൽ ഇതിന് ബിഡ് ബിഡ് ചെയ്യുന്നു. ഒരു കമ്പനിയും വരാത്ത അവസരത്തിൽ അന്നത്തെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ഒരുപാട് ആളുകളെ ഇതിനകത്ത് ബന്ധപ്പെടുത്തി, അദാനിയുമായി ബന്ധപ്പെട്ട അവസാനം അത് ഏറ്റെടുക്കാൻ അദ്ദേഹം തയ്യാറാവുന്നു. അവർ ബിഡ് ചെയ്തത് പെട്ടെന്ന് തന്നെ ആ ബിഡ് ചെയ്ത് അംഗീകരിച്ചു കഴിഞ്ഞാലും പാരിസ്ഥിതിക ആ പിന്നെ പഠനവും അതിന്റെ അംഗീകാരവും ചെറിയ കാര്യമല്ല. അത് ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന ആളിന്റെ ഒരു കർമ്മധീരത കാണേണ്ടത് അന്നത്തെ വനം പരിസ്ഥിതി വകുപ്പ് മന്ത്രി ജയറാം ലക്ഷ്മി അദ്ദേഹം അവിടെ കൊണ്ടുവന്നു. ഫിസിക്കലായിട്ട് മന്ത്രിയെ കൊണ്ടുവരിക, എന്നിട്ട് അവർ പഠനം നടത്തി പാരിസ്ഥിതിക മറ്റേ അംഗീകാരം നൽകുന്നു. അതിനുശേഷം രണ്ടായിരത്തി പതിനഞ്ചിൽ ഈ പദ്ധതി ഉദ്ഘാടനം ചെയ്യുകയാണ്. അതിനെക്കുറിച്ച് ഒന്നും പറഞ്ഞില്ലെന്ന് മാത്രമല്ല, ഇന്നലത്തെ യോഗത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞത് രണ്ടായിരത്തി അച്യുതാനന്ദൻ ഗവൺമെന്റ് ഉണ്ടല്ലോ, രണ്ടായിരത്തി ആ ഇതിനു മുമ്പുണ്ടായിരുന്ന അച്യുതാനന്ദൻ ഗവൺമെന്റ് ആ കാലത്താണ് പിന്നീടത് ശക്തിപ്പെട്ടത്. ഒരിക്കലുമല്ല, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ശ്രീ കെ കരുണാകരന്റെ ഗവൺമെന്റിന്റെ കാലത്ത് അന്ന് പോർട്ടിന്റെ കൂടി ചുമതലയുള്ള മന്ത്രി ശ്രീ എം വി രാഘവന്റെ ഇനിഷ്യേറ്റീവിൽ അന്ന് വിസിൽ എന്ന പേരിൽ ഒരു ഇതിനു വേണ്ടിയിട്ടൊരു പ്രത്യേക ഒരു സംവിധാനം ഉണ്ടാക്കി ലോകത്ത് പ്രധാനപ്പെട്ട പോർട്ടുകളൊക്കെ സന്ദർശിച്ച് ഇതിനു വേണ്ടിയുള്ള ക്ലിയറൻസിന് വേണ്ടി കേന്ദ്ര ഗവൺമെന്റിൽ കൊടുത്തു. ഈ ചൈനീസ് പങ്കാളിത്തം അന്ന് അംഗീകരിക്കാതെ വന്നതുകൊണ്ടാണ് അന്ന് നടക്കാതെ പോയത്. പിന്നീട് വിഴിഞ്ഞം പദ്ധതിക്ക് ചിറക് മുളയ്ക്കുന്നത് രണ്ടായിരത്തി പതിനൊന്നിൽ Oommen Chandy വരുമ്പോൾ. രണ്ടായിരത്തി പതിനൊന്നിൽ തുടങ്ങിയ പ്രവർത്തനങ്ങൾ എത്ര ശരവേഗത്തിൽ നീങ്ങിയത് കൊണ്ടല്ലേ രണ്ടായിരത്തി പതിനഞ്ചിൽ തറക്കല്ലിടാൻ പറ്റിയത്. അപ്പോ ഇത് യഥാർത്ഥത്തിൽ ചരിത്രത്തിൽ നിന്ന് ആർക്കും മായ്ച്ചു കളയാൻ പറ്റില്ല. ഇത് Oommen Chandy യുടെ ബേബിയാണ്. നമ്മൾ Oommen Chandy യെ വിളിക്കുന്നത് കുഞ്ഞുഞ്ഞിന്ന. ഇത് കുഞ്ഞൂഞ്ഞിന്റെ കുഞ്ഞാണ്. ആർക്കും അതിന് ചരിത്രത്തിൽ നിന്ന് മാറ്റിക്കളയാൻ പറ്റില്ല. ആ കുഞ്ഞിനെ ഒരുപക്ഷെ നിങ്ങൾ പാല് കൊടുത്തു കാണും, ആ കുഞ്ഞിനെ താരാട്ടി പാട്ടി ഉറക്കിക്കാണും. പക്ഷേ സ്വാഭാവികമായി ഈ പദ്ധതിക്ക് ഉള്ള പുരോഗതി അല്ലാതെ നമ്മുടെ വാസവൻ പറഞ്ഞതുപോലെ കാലം കരുതി വെച്ച കർമ്മയോഗിയുടെ യാതൊരു ഒരു ഒരു കർമ്മ കുശലതയും ഈ പരിപാടിക്കില്ല.